ഉരുൾപൊട്ടൽ മഹാദുരന്തത്തിൽ വീടും വീട്ടുകാരും നഷ്ടപ്പെട്ട അവന്തിക കാലിന്റെ സർജറിക്ക് ശേഷം നാളെ ആശുപത്രി വിടും. ഉരുൾപൊട്ടലിൽ അവന്തികയുടെ അച്ഛന്റെ സഹോദരൻ പ്രദീപിനും വീടും സ്ഥലവും നഷ്ടപ്പെട്ടതിനാൽ അവർ കണ്ടെത്തിയ വാടക വീട്ടിലേക്കാണ് അവന്തികയെയും കൊണ്ടുപോകുന്നത്.
അച്ഛൻ പ്രശോഭിന്റെയും അമ്മ വിജയലക്ഷ്മിയുടെയും പ്രിയ മകളായിരുന്നു അമ്മുക്കുട്ടി. വീട്ടുകാരുടെ അമ്മുക്കുട്ടിയെ, ചൂരൽമലയുടെ കൂട്ടുകാരിയെ നാടും നാട്ടുകാരും ഇപ്പോൾ സ്നേഹിക്കുന്നുണ്ട്. അച്ഛൻ പ്രശോഭ്, അമ്മ വിജയലക്ഷ്മി, ജ്യേഷ്ഠൻ അശ്വിൻ എന്നിവരെയാണ് മഹാദുരന്തത്തിന്റെ ആ രാത്രിയിലെ ഇരുട്ടിൽ ഉരുൾ കൊണ്ടുപോയത്. കുത്തൊഴുക്കിൽപ്പെട്ട അവന്തികയെ ദൈവനിശ്ചയമെന്നോണം ആരോ രക്ഷപ്പെടുത്തി. പിന്നീട് രക്ഷാപ്രവർത്തകർ മേപ്പാടി വിംസ് മെഡിക്കൽ കോളേജിലെത്തിച്ചു. മുഖവും ശരീരമാസകലവും പരിക്ക്. കാലിന് ഗുരുതരമായി പരിക്കേറ്റതിനാൽ സർജറി നടത്തി കമ്പിയിട്ടു. കഴിഞ്ഞ ദിവസം ആശുപത്രിയിലെത്തിയ പ്രധാനമന്ത്രി അടക്കം നിരവധി പേർ അവന്തികയെ സന്ദർശിച്ചു. പ്രശോഭിന്റെ സഹോദരി പ്രമീള ഇടയ്ക്ക് പാട്ടുപാടിപ്പിക്കും.
உன் பொம்மை கண்ணோடு பேசாமென் நெஞ்சோடு நானிருந்து போவே காதோரம் அடி நீ வா பேசாதென் நெஞ்சோடு வாவிருந்து പോവേ.
കളിചിരികളുമായി ആശുപത്രി ജീവനക്കാരെത്തും. വെറുതെ ഇരിക്കുമ്പോൾ പുസ്തകം നിറയെ ചിത്രങ്ങൾ വരയ്ക്കും. സദാസമയവും കൂട്ടായുള്ളത് സന്ദർശകരിൽ ആരോ കൊടുത്ത ടെഡി ബിയർ. പ്രശോഭിന്റെ സഹോദരൻ പ്രദീപിനും ഭാര്യ വിനീതയ്ക്കും പ്രശോഭിന്റെ സഹോദരി പ്രമീളയ്ക്കും അവന്തികയുടെ മുത്തശ്ശിക്കും ഒറ്റ ആകുലതയാണുള്ളത്. ആശുപത്രി വിടുമ്പോൾ അവന്തിക അച്ഛനെയും അമ്മയെയും അന്വേഷിച്ചാൽ എന്തു മറുപടി പറയുമെന്ന ആശങ്ക.
ഞങ്ങൾ തന്നെ ഒരു വാടക വീട് അന്വേഷിച്ച് കണ്ടെത്തിയിട്ടുണ്ട്. മുട്ടിലാണ് കിട്ടിയത്. അപ്പോൾ മോളെ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് മാറ്റാന്നുള്ളതിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ നല്ലോണം വരയ്ക്കും. വേറൊരു സാധനം കൊണ്ട് ഇങ്ങനെ കുറേ നേരം കളിക്കും. അതൊക്കെ തന്നെയാണ്. പിന്നെ ഫോണിൽ ഗെയിം കളിക്കും. അങ്ങനെ സമയം കളയുന്നുണ്ട് അവള്.
ഇടയ്ക്ക് അച്ഛനമ്മേനെ ചോദിക്കുമോ?
ഇടയ്ക്ക് അച്ഛനമ്മേനും ചോദിക്കാതിരിക്കാനാണ് ഞങ്ങളിതൊക്കെ ചെയ്യണത്. പാട്ടൊക്കെ പാടിക്കും ഇടയ്ക്ക് ഞാൻ പാട്ടൊക്കെ പാടിത്തരും. പിന്നെ ഓർമ്മ വരുമ്പോൾ ഇങ്ങനെ നിങ്ങളെപ്പോലുള്ളവരൊക്കെ വന്ന് പോയി കഴിഞ്ഞാൽ അവൾ നമ്മളോട് അത് ചോദിക്കും, അവരെന്തിനാ വന്നേ, എൻ്റെ അച്ഛനും അമ്മയും എവിടെയെന്ന്.
വീട്ടുകാരുടെ അമ്മുക്കുട്ടി ഇനി രാജ്യത്തിന്റെ സ്വന്തം മകളായി അവന്തികയായി വളരണം. അതിനാണ് എല്ലാവരുടെയും പിന്തുണ വേണ്ടത്. C V Shibu, Wayanad vision, Kalpetta.
Wayanad vision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.